ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദിലയും നൂറയും ലക്ഷ്മിയും കൂടെ സംസാരിക്കണം. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നത്, എന്തായി നിങ്ങളുടെ പ്രശ്നം, ഷാനവാസുമായിട്ട് വഴക്കിട്ടത് എന്തായി എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദില പറയുന്നത്, ഞാൻ നോമിനേറ്റ് ചെയ്തത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുള്ളിക്ക് ഗെയിം എന്താണെന്ന് അറിയത്തില്ലെന്ന് പറയുന്നു. അപ്പം ലക്ഷ്മി പറയുന്നത്, നിങ്ങളെ വലിയ കാര്യമായിരുന്നു പുള്ളിക്ക്, കാരണം പുള്ളിക്ക് പെട്ടെന്ന് അത് നിങ്ങൾ നോമിനേറ്റ് ചെയ്തത് അത് പുള്ളിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഓപ്പൺ നോമിനേഷനിൽ മൂന്ന് പേര് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പുള്ളിക്ക് ഏകദേശം രൂപം കിട്ടി പുള്ളി ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ആദില ചെയ്ത കാര്യം പുള്ളിക്ക് മനസ്സിലായി. ആദില ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്നായിരിക്കും പുള്ളി വിചാരിച്ചിരുന്നത്. പുള്ളി ഒരു ശുദ്ധ മനുഷ്യനാണ്, ലക്ഷ്മി പറയുകയാണ്. എന്തും മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ്, അല്ല ഒരു കള്ളത്തരങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ പറയുന്ന അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ബ്രദറായിട്ടും ഫാദറായിട്ടൊക്കെ കണ്ടത്, അല്ലായിരുന്നേ ഞങ്ങൾ പുള്ളിയെ അങ്ങനെ ഒരു രീതിയിൽ കാണത്തില്ലായിരുന്നു. അപ്പം ലക്ഷ്മി പറയുന്നു, പുള്ളിയെ വെറുപ്പിക്കണ്ട, പുള്ളിക്ക് പുറത്തെ സപ്പോർട്ട് വളരെ കൂടുതലാണ്. കാരണം വൈൽഡ് കാർഡ് ആയിട്ട് വന്ന ലക്ഷ്മിക്ക് അറിയാമല്ലോ ആദ്യം തൊട്ടേ ഷാനവാസിൻ്റെ സപ്പോർട്ട് എത്രത്തോളമാണ് പ്രേക്ഷകർ കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, കാരണം പുള്ളിയെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ബാധിക്കും, കാരണം പ്രേക്ഷകരുടെ സപ്പോർട്ട് കുറയുമെന്നാണ് ആദില പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇതിൽ പുള്ളിയോട് മുന്നോട്ട് പോകാൻ നോക്കുക. കാരണം പുള്ളി ഒരു സ്ട്രെയിറ്റ് ഫോർവേഡാണ്, നല്ലൊരു മനുഷ്യനാണ്, പുള്ളി വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവമേ ഉള്ളൂ എന്നൊക്കെ ലക്ഷ്മി ആദിലോട് പറയുന്നു. പക്ഷേ ലക്ഷ്മി പറയുന്നതും പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയാണ് ഷാന സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. ഇപ്പോൾ ഷാനവാസുമായിട്ട് കൂട്ട് പിടിക്കാനായിട്ട് നടക്കുവാണ്. കാരണം ടോപ്പ് ഫൈവിലെത്താനാണ്. ഷാനവാസിൻ്റെ കൂടെ കൂട്ട് പിടിച്ച് നിന്നാൽ പ്രേക്ഷക സപ്പോർട്ട് കിട്ടുമെന്ന് ലക്ഷ്മിക്കറിയാം. അതാണ് ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ഗെയിം പ്ലാന്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.